നിക്ക് നിക്ക് പറയട്ടെ, നമ്മളൊന്ന് ഊട്ടിയിലേക്കാണ് കേട്ടോ പോണത്. ഊട്ടിയിലേക്ക് നമ്മളിപ്പോൾ 4 മണിക്ക്, നമ്മൾ കോഴിക്കോട് നരിക്കുനിയാണ്, നരിക്കുനിന്ന് 4 മണിക്കാണ് നമ്മൾ വണ്ടിയിൽ കയറുന്നത്. അപ്പോൾ ഇവിടുന്ന് 4 മണിക്ക് പോയാൽ നമ്മൾ എത്ര മണിക്കാണ് ഊട്ടിയിലെത്തുന്നത് എന്നും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോണ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊട്ടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോവാം, ഒരു ദിവസം കൊണ്ട് പോയി വരട്ടോ നമുക്ക് ഊട്ടിയിൽ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമുക്ക് ഊട്ടിയിൽ പോവുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് പോയി വരുന്നതിൽ നല്ലത് ഒരു ദിവസം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു ദിവസം നിന്നിട്ട് നമ്മൾ ചെന്ന അന്ന് മുതൽ നമുക്ക് കാണാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിറ്റേന്നും പോയി കറങ്ങാനുണ്ട് കേട്ടോ. അത്രയും സ്ഥലങ്ങളുണ്ട് കാണാനൊക്കെ, കറങ്ങാനും. പിന്നെ എന്താ പറയുക, നടക്കാനാവതുള്ള ആൾക്കാർ പോണതാണ് നല്ലത്.
നമ്മളിതാ ചുരം ഏഴാം വളവ് കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്.
പിന്നെ അതുപോലെ തന്നെ ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ തോന്നി ഞങ്ങൾ പോയ സ്ഥലത്ത് കാണാനുള്ള അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് കേട്ടോ.
നല്ല തിരക്കുണ്ട് കേട്ടോ റോഡിൽ. നമ്മള് ലൈനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 13 വണ്ടിന്റെ ലൈനിൽ
പച്ചപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഊട്ടി തുടങ്ങുന്ന ഭാഗം തൊട്ടിട്ട് തന്നെ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഫുള്ള് പച്ചപ്പ് തന്നെയാണ് നമുക്ക് കാണാനുള്ളത്.
4 മണിക്ക് നമ്മളെ ചുരത്ത് തിരക്ക് തന്നെയാണ്. അത് വലിയ
അപ്പോൾ അതൊക്കെ ഒരു വിശേഷങ്ങളാണ് നിങ്ങൾക്കും കൂടി കാണാമല്ലോ. ഞാനെന്ന് വെച്ചാൽ ഊട്ടിയിൽ പോകാന്നുള്ളത് ഒരുപാട് വർഷങ്ങൾക്ക്, 10-27 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ആഗ്രഹമായിരുന്നു. അന്ന് എന്താ പറയുക, ഞങ്ങളെ വീടിനടുത്തുള്ള എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് ഞങ്ങളെ വീടിന് തൊട്ടടുത്ത വീട്ടുകാരൊക്കെയും ഊട്ടിക്ക് ഇങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ പറയും, നമ്മളും പോവുക ഊട്ടിക്കെന്ന്.
10 മണി കഴിഞ്ഞ്
അന്ന് ഒരുപാട് പരിഹസിക്കലും മക്കാറാക്കലും ഒക്കെ ഞാൻ കേട്ടത്, എന്താ ഊട്ടിക്ക് പോയാൽ സ്വർഗത്തിലെത്തുമോ, അല്ലെ ഊട്ടിക്ക് പോയാൽ അതാവോ ഇതാവോ എന്ന്.
നയാണ്.
ഇപ്പോൾ ഊട്ടിക്ക് പോണ വഴിക്ക് നമ്മൾ വയനാട്ടിലെത്തിയപ്പോൾ ചൂടുള്ള ഒരു എന്താ പറയുക, ചൂടുള്ള നെയ്പ്പത്തിരിയും പിന്നെ അതുപോലെ
പിന്നെ അതിനൊരു 10 രൂപ കഴിക്കുമ്പോ കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ജസ്റ്റ് പത്തിരി ചായ.
തന്നെ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ പത്തിരിക്ക് രാവിലെ തന്നെ.
ഒരു 10 രൂപ
അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് പിന്നത്തെ നമ്മളെ യാത്ര. അപ്പോൾ ഏകദേശം ഒരു 6 മണി ഒക്കെ ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു വയനാട്ടിലെ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ.
രണ്ട് 10.
അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, വയനാടൊക്കെ കോടമഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ.
ഹായ് ഒന്നും പറയാൻ.
ഈ ഒരു ടൈമിൽ ഈ വയനാട് ഭാഗമൊക്കെ ഈ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പിൻ്റെ മേലേക്ക് ഈ മഞ്ഞ് കണങ്ങളങ്ങനെ വീണ് എന്താ പരന്ന് കിടക്കുന്നത് കാണാനുള്ളൊരു ഭംഗി എന്ന് വെച്ചാൽ അതൊന്ന് വേറെ തന്നെ.
ഓ ഗായ്സ്, അപ്പൊ എന്താണ് പറയാനുള്ളത്? ബ്ലോഗ് അട്ടടിക്കാണോ നോക്കിയേ? ഉണ്ടാവാൻ സാധ്യത നല്ല തണുപ്പല്ലേ?
നിക്ക് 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 പറയട്ടെ. അപ്പൊ കണ്ടില്ല മക്കളെ, ഞാൻ പറയട്ടെ, ഇത് കണ്ടങ്ങള് നമ്മളെ വയനാടാട്ടോ മക്കളെ. യാത്ര യാത്ര അത് എപ്പോഴും ഒരു ഹരം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടങ്ങളെ, കോട മൂടി കിടക്കുന്ന നമ്മളെ വയനാട് മക്കളെ നോക്ക്. എന്തല്ല ഈ പച്ചപ്പിന്റെ മേല അങ്ങോട്ട് മഞ്ഞ അങ്ങോട്ട് വിരിച്ച് വെച്ചാലുള്ള ഒരു ഭംഗി നിങ്ങൾ കണ്ട അതിന്റെ ഒരു ഭംഗി. അതിന്റെ ഇടയിൽ കൂടെ കാക്കകളൊക്കെ ദാ പറക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കേ.
ആ പക്കുണ്ട് തക്കളൊന്നും കണ്ടില്ല.
അപ്പൊ ആയിക്കോട്ടാ മതി.
അങ്ങനെ കാട്ടിൽ കയറിയിരിക്കുന്നു. കാട് തന്നെ അപ്പൊ കണ്ട് അതാ ബ്ലഡ് മോഡ് പോണ. Bye bye.
ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്. മുമ്പിലുള്ള വണ്ടി എൻ്റെ ആങ്ങളുടെ വണ്ടിയാണ്, തൊട്ട് ബാക്കിൽ ഞങ്ങളും. അങ്ങനെ നല്ല രസമുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഫുള്ള് വളവും തിരിവാണ് കേട്ടോ. അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. ഫുള്ള് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ വളവും തിരിവുമായിട്ടുള്ള റോഡുകളാണ് വരുന്നത്.
കാടുതാ.
പിന്നെ ഈ ഒരു ഭാഗത്തെത്തിയാലും കണ്ടില്ല, ഈ മരങ്ങളൊക്കെ ഒരു ഭംഗി, ഈ മരത്തിനുള്ളിലൂടെ സൂര്യൻ
ആ മരത്തിന്റെ ഒക്കെ ഒന്ന് കളർ നോക്ക്.
ഞാൻ അറിഞ്ഞ ഷോർട്ട്
ഉദിച്ച് വരുമ്പോഴുള്ളൊരു ഭംഗി. അങ്ങനെ ഇവിടെ കുറേ വണ്ടിക്കാരൊക്കെ നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
മരത്തിന്റെ ഒക്കെ ഇതന്നെ കളർ തന്നെ നോക്കി.
നമ്മളും ഇവിടെ നിർത്തി ഒരു ചെറിയൊരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ.
ഈ മരത്തിന്റെ വിത്തിട്ട് ആൾക്കാര്
അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
മക്കളോട് നടന്നിരുന്ന എടുക്കുന്നാലേ
ഫസ്റ്റ് ബാക്ക്ഗ്രൗണ്ട്.
സോണാണോ?
കാണിക്കട്ടെ.
പ്ലാസ്റ്റിക് പിന്നെ ആദ്യമായിട്ട് വൈറലായി. പെണ്ണുങ്ങള് വീഡിയോ എടുക്കുന്നുണ്ട് അതിനുള്ളിൽ കൂടി കോട അങ്ങോട്ട് നടന്നാ വേറൊരു മൂടാ. ആ വെളിച്ചം നോക്കി വെളിച്ചം.
ഇങ്ങനത്തെ ഫുള്ള്
ഇതേ ഇതൊരു വീട് നടുവില് നല്ല രസമുണ്ടാവും രാത്രി വൈകുന്നേരം.
ഇതെന്താ റിസോർട്ടോ? വില വരെ എത്രക്കോ ആവും.
30 ഉറുപ്പ്യ തന്നില്ല, റോഡൊന്നും നന്നാക്കിയില്ലല്ലോ.
അങ്ങനെ വീണ്ടും ഞങ്ങളെ യാത്ര തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ ഈ മരങ്ങളെ കൊണ്ടുള്ളൊരു ഇത് തന്നെയാണ് കേട്ടോ. ഫുള്ള് രണ്ട് ഭാഗത്തും മരങ്ങൾ തന്നെയാണ്.
ഇതാ നോക്ക്, ചായ റിസോർട്ടൊന്ന്
അപ്പോൾ ഏതാണ്ട് നമ്മൾ ഊട്ടിൻ്റെ ഭാഗങ്ങളിലൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഫുള്ള് പച്ചപ്പ്. പച്ചപ്പിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഊട്ടിക്ക് പോകരുത് കേട്ടോ. എവിടെ നോക്കിയാലും ഫുള്ള് പച്ചപ്പായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ചെന്ന ടൈമിനൊക്കെ നല്ലൊരു കാലാവസ്ഥയാണ്. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ അട്ടി മാറി കേട്ടോ. നല്ല തണുപ്പൊക്കെ വന്ന് തുടങ്ങിക്ക്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഊട്ടിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ വരുന്നത്. എന്തോ ഒരു ഭംഗിയാന്ന് നോക്കി നിങ്ങൾ. നമ്മൾ കൊടക് ഭാഗത്തൊക്കെ പോയാലുള്ള അതേപോലത്തെ ഒരു ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. കൃഷി കാര്യങ്ങളൊക്കെ അതുണ്ട്, ഓരോ ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു പച്ചപ്പിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്ത് കണ്ടില്ലേ.
മുപ്പത്തിനാല്.
അത് ആകാശത്തിൻ്റെ ഒരു ഭംഗി നിങ്ങൾ നോക്കി, അതുപോലെ തന്നെ മരങ്ങളും ആ പച്ചപ്പും അതൊക്കെ ഒരു പ്രത്യേക ഭംഗിയാട്ടാ. ഈ വീഡിയോയിൽ കാണുന്നതിലും കൂടുതൽ ഭംഗിയാണ് നമ്മളെ കണ്ണുകളെ കൊണ്ട് നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഭംഗിയെന്ന് വെച്ചാൽ.
നിങ്ങൾ ഊട്ടിയിൽ പോകാത്തവരാണെങ്കിൽ ഒരു തവണ പോയി കണ്ടു വരാൻ ശ്രമിക്കുക കേട്ടോ. യാത്രകളെന്ന് വെച്ചാൽ അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഹരം തന്നെയാണ് കേട്ടോ. ഹരം തന്നെയല്ല, കുറച്ച് സമയം നമ്മൾ യാത്ര ചെയ്ത് വരുന്നവരെയുള്ള സമയം നമ്മളെ മനസ്സ് പല പ്രശ്നങ്ങളും ചിന്തകളെയും മാറ്റി നിർത്തി മനസ്സൊന്ന് ഫ്രീ ആകുന്നൊരു ടൈമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നമ്മളെ മനസ്സിനൊന്ന് ഫ്രീ ആക്കാൻ നിന്നാൽ എന്താ പറയുക, മനസ്സിന് ഉള്ള ആരോഗ്യം നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങൾ പോവുക. ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് ഇത് കണ്ടിട്ട് നിങ്ങൾക്കും ഒരു പൂതി വരണം, നിങ്ങൾക്കും പോയി കാണാനുള്ളൊരു പൂതി, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നത്. ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്കിത് പോയി കാണാൻ പറ്റിയെങ്കിൽ, ഇപ്പം 46 വയസ്സായി എനിക്ക്. ഈ 46-ാം വയസ്സിലാണ് എനിക്കിത് പോയി കാണാൻ പറ്റിയത്, ഇത്രയും വർഷത്തിനിടക്ക്. അപ്പോൾ അതുപോലെ ഇങ്ങക്കും പോയി കാണാൻ പറ്റൂ. നമ്മൾ എന്തും ആഗ്രഹിച്ചാൽ, ആഗ്രഹം മാത്രം പോരാ, അത്യാഗ്രഹമായിട്ട് മാറണം, എന്നാലേ നമുക്ക് എന്തും നടക്കൂട്ടോ. അപ്പം നമ്മളെ മുന്നിൽ പണമോ അല്ലെങ്കിൽ മറ്റ് തടസ്സങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് പണ്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം എന്താ പറയുക, മാറ്റപ്പെട്ട് എനിക്കും പോകാൻ പറ്റി. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കും സാധിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളും പോകണം, കാണണം, ആസ്വദിക്കണം ഈ പച്ചപ്പും. പിന്നെ ഇവിടാന്ന് വെച്ചാൽ നല്ലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഊട്ടിയിൽ തന്നെ. നമ്മൾ ഊട്ടിയിൽ എന്നിട്ടും എത്തിയിട്ടില്ല കേട്ടോ. ഊട്ടി എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രകൃതി ഭംഗിയാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ എന്താ പറയുക, നല്ലൊരു യാത്ര തന്നെയായിരുന്നു തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോയതല്ല കേട്ടോ, നമ്മൾ അവിടെ നിന്ന് കഴിച്ചതാണ്. പിന്നെ ഈ യാത്രയിലൊന്നും ഫുഡ് കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റ് ആവൂല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ രാവിലെ ചിലപ്പോൾ കഴിച്ച ആ ഒരു ഫുഡ് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു സ്ഥലത്ത് നിർത്തി ഞാൻ ഒരു 9-10 മണിയായപ്പോൾ ദോശയും ചായയും കഴിച്ചിനു കേട്ടോ. ചട്ടിനി, സാമ്പാർ, ദോശ അങ്ങനെയൊക്കെ കഴിച്ചിനു. അപ്പോൾ ഇന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ കഴിക്കുന്നത് വൈകുന്നേരമാണ്. കാരണം ആ യാത്രകളിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. യാത്രകളിൽ ഭക്ഷണം നമുക്ക് കറക്റ്റായിട്ട് കഴിക്കണമെങ്കിൽ നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുപോകണം. നമ്മൾ പോണ സ്ഥലത്തൊന്നും നമുക്ക് പറ്റിയ ഭക്ഷണങ്ങളോ പറ്റിയ കടകളോ കണ്ടെന്ന് വരികയില്ല.
ഞാനാട്ടോ ചാടി തുള്ളി വരുമ്പോ
അപ്പം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനെ കരുതുന്ന പോലെ അങ്ങനെ കരുതി പോവുക. അല്ലാത്തോല് എന്താ പറയുക, കിട്ടുന്ന സ്ഥലത്ത് നിന്ന് കഴിക്കാൻ നോക്കുക.
KL55.
അതൊക്കെയാണ്.
KL55
പിന്നെ അങ്ങനത്തെ തട്ടുകടകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ചെറിയ ചെറിയ എന്താ പറയുക, ബ്രെഡും ആംപ്ലേറ്റും ഒക്കെ വെച്ചിട്ട് റെഡിയാക്കി തരുന്ന ചെറിയ ചെറിയ അപ്പപ്പോൾ റെഡിയാക്കി തരുന്ന ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ, യാത്രയിലെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ യാത്രയൊക്കെ പോകുമ്പോഴാണെങ്കിൽ എന്താ പറയുക, ഒരുപാട് നമുക്ക് ഒരുപാട് ആൾക്കാരെ, പുറത്തുള്ള ആൾക്കാരെ, ഞങ്ങളിപ്പോൾ എന്താ പറയുക, ഗൾഫിലുള്ളൊക്കെ ആൾക്കാരെ, അറബികളെ ഒക്കെ കണ്ടിട്ടോ. കുറച്ചൊരു ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിലും ഓല് എവിടെയുള്ള ആൾക്കാരാണെന്നും നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനും പറ്റും.
ആടല്ലേ ഹുഡി.
ഞാൻ അങ്ങനെ കണ്ടോണ്ട് എനിക്ക് ഇംഗ്ലീഷൊന്നും വശമല്ല, പക്ഷെ മോൻ കൂടെ ഉള്ളതുകൊണ്ട് ഓന് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഒമാനിലുള്ളൊരു ഫാമിലീനെ നമ്മൾ കണ്ട് സംസാരിച്ച് ഓല് വളരെ ഹാപ്പിയാണ് നമ്മളെ ഊട്ടിയിലൊക്കെ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മളെ കോഴിക്കോട് നല്ല മലബാർ ഫുഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി.
ആ മാന 175.
കാരണം മലബാർ ഫുഡ് ഒരു ഒമാനിൽ തന്നെ പരിചയം ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ എന്താ പറയുക. പിന്നെ ഒരുപാട് ഹിന്ദിക്കാരെ കണ്ട് ഭാഷകൾ അറിഞ്ഞൂടെങ്കിലും പരസ്പരം കണ്ടൊന്ന് ചിരിക്കുക. ഇനി നമ്മളെ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാർ തന്നെ ഓരുണ്ട് കേട്ടോ ഇവിടെ.
നല്ല ഹുഡി വാങ്ങണം.
പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരും
ഇവിടെ നല്ല ഹുഡി കിട്ടുക.
ഇതിനാണ് ചൂടുണ്ടാവുക, തണുപ്പുണ്ടാവില്ല.
വന്നു ചേരുന്നൊരു സ്ഥലം തന്നെയാണ് ഊട്ടി.
ഇവിടെ നല്ല ഹുഡി കിട്ടുക.
ഊട്ടി മലയാളികൾക്ക് എന്നൊരു ലഹരി തന്നെയാണ്.
എല്ലായിടത്തും
എല്ലായിടത്തും
കാരണം ഏതൊരു മലയാളിയും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലുള്ള ഏതൊരു മലയാളിയും പോവാത്ത ഇതായിട്ട് ഈ ഊട്ടിയിൽ ഉണ്ടാവില്ല.
പിന്നെ ഇടാൻ പറ്റൂല. നാടൻ.
എന്താ പറയുക, ഒരുവിധം ചെറുപ്പക്കാരൊക്കെ രാവിലെ ഒരു വണ്ടി എടുത്തിട്ട് ഊട്ടിക്കാണ് പോവുക അല്ലേ?
ഊട്ടിയിലെത്തി വാപ്പാ.
എവിടെ പോവുക? ഊട്ടിക്ക് പോവുക. അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, ഊട്ടിക്ക് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. യാത്രക്കാണ് പോണത് എല്ലാവരും, അല്ലാണ്ട് ഊട്ടിയിൽ ഒരുപാട് കാണാനും കാഴ്ചകളും എന്തോ അത്ഭുതങ്ങളും ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ഈ പച്ചപ്പ്, ആ പച്ചപ്പിലൂടെയുള്ള ഒരു യാത്ര അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പോണത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഊട്ടിയിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. പക്ഷേ ഞാനീ പ്രകൃതിയെ പച്ചപ്പിനെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കും ഈ യാത്ര ഒരുപാട് ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങളും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളും നിങ്ങളും പറയണം കേട്ടോ. കാരണം നിങ്ങൾ ഊട്ടി പോയോലുണ്ടാവും, ഓരോട് ഞമ്മക്കൊന്നും പറയാനില്ല. നമ്മളെക്കാണ കൂടുതൽ കാഴ്ചകൾ കണ്ട ആൾക്കാരുണ്ടാവും. നമ്മൾ ഊട്ടിയിൽ വെറും രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമേ പോയുള്ളൂ. ആ രണ്ട് വീഡിയോയും നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടീ ഫാക്ടറി പോയത് നമ്മൾ ഇട്ടില്ലേ, ചോക്ലേറ്റ് ടീ ഫാക്ടറി പോയത്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.